ഫ്രണ്ട്സ്, പപ്പീസിന് മരുന്നൊക്കെ വെച്ച് കെട്ടാനും ഭക്ഷണം കൊടുക്കാനുമായിട്ട് താഴെ വന്നതാണ്. അപ്പം നമുക്ക് ഇന്നത്തെ അവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം. എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഈ കുഞ്ഞി പപ്പീസിൻ്റെ, ഇതിലൊരു പപ്പിയുടെ കാലിന് കുറച്ച് മുറിവുണ്ട്. എങ്ങനെ പറ്റിയതെന്നൊന്നും എനിക്കറിയില്ല. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ എന്നറിയില്ല. അപ്പോൾ അതിനൊക്കെ അതിന് മരുന്ന്. പപ്പികളൊക്കെ ഇത് അവിടെ ഇവിടെ കിടപ്പുണ്ട്. കാലിന് മുറിവേറ്റ ആൾ അതാ കിടക്കുന്നുണ്ട്. ബാ ബാ ഇനി ബാ, വാടി വാടി വാ വാ, മരുന്ന് വെച്ച് കേട്ട് വാ, ഓടിയോ. ഇത് കിടക്കുന്നുണ്ട്. ഒരാളിവിടെ മണ്ണിൻ്റെ പുറത്ത് കിടക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ കാലിൽ കല്ല് കായ്പൊക്കെ വരുന്നത് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും തൽക്കാലം കുഴപ്പമില്ല. ചെള്ളുണ്ട്. ഇവളെ മുഖം കണ്ട എന്ത് ഭംഗിയാണെന്നുണ്ട്. പക്ഷേ ഇവർക്കൊരു ലക്കുമില്ല. ഇങ്ങനെ കിടന്ന് കുറേ കാലം കഴിയുമ്പോൾ ഒരു ഭംഗി കാണില്ല കേട്ടോ. ഇപ്പോഴേ ഇതിൻ്റെ ഈ ഭംഗിയൊക്കെ കണ്ടിട്ടാണ് ആൾക്കാർ ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്. പക്ഷേ ഈ സ്ട്രേ പപ്പീസിനെ കുറച്ചും കൂടെ വലുതാകുമ്പോൾ കാണാനൊരു ഭംഗി കാണത്തില്ല. അപ്പോഴേ പിന്നെ എല്ലാവരും അടിച്ചോടിക്കാൻ തുടങ്ങും. ഇതേ ഞാൻ ചന്തയ്ക്ക് തട്ടിക്കൊടുത്തപ്പോൾ ഉറങ്ങാൻ നോക്കുന്നു. വലിയ സന്തോഷമായി. നല്ല ഡാർക്ക് ബ്ലാക്കാണ് കേട്ടോ ഇവിടെ ഈ മുഖത്തിൻ്റെ ഈ ഭാഗമൊക്കെ കണ്ട. നമുക്ക് പോയി ഇവളെ ഇവിടെ ഇറങ്ങണം. നമുക്ക് പോയി മറ്റൊരു പപ്പിയെ എടുത്തോണ്ട് വരാം. വേണ്ട, ഇതാണ് ഇതാണ് ആൾ കാലിൽ മരുന്ന് വയ്ക്കാനുള്ള. ഇതാണ് അവളുടെ കാലിൻ്റെ മുറിവ് ഏകദേശം കരിഞ്ഞു വന്നിട്ടുണ്ട്. നീ മരുന്ന് വെച്ച് കൊടുക്കട്ടെ. മരുന്ന് വയ്ക്കുന്ന വീഡിയോ ഒന്നും തന്നെ എടുക്കാൻ പറ്റത്തില്ല. നോക്കട്ടെ. ബാ ബാ പപ്പി വാ, പോമ്മ. ഇങ്ങനെ തൂക്കി എടുത്തോണ്ടാണ് പോണത്.
പപ്പിയാ നമുക്ക് കുറച്ച് ദൂരെ അങ്ങോട്ട് പോയിരുന്നിട്ട് മരുന്നൊക്കെ വയ്ക്കാം. പപ്പിയെ ഞാൻ കഴുത്തി തൂക്കി എടുത്തോണ്ടാണ് പോണത്. ഇവിടെ ഒരു സ്ഥലത്ത് വന്ന് അങ്ങനെ നമ്മൾ ഇരുന്നു. ഇനി ഇവിടെ വെച്ചിട്ടാണ് മരുന്ന് വെക്കാൻ പോണത്. നോക്കട്ടെ, ഇവിടെ ഒരു കുറ്റിയുണ്ട് കേട്ടോ. നമ്മൾ ഇത് ക്യാമറ സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ നോക്കട്ടെ. എങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ മരുന്നൊക്കെ വയ്ക്കും. മരുന്ന് വയ്ക്കുന്നതൊന്നും കാണാൻ പറ്റില്ല കേട്ടോ, ക്യാമറ പറഞ്ഞിട്ട്. ഇപ്പോൾ വേറെ ഒരു പപ്പി വന്നിരുന്നിട്ട് കാണിക്കുന്ന വേല ഉണ്ടോ? എൻ്റെ കവറിനെയൊക്കെ കടിച്ചു കീറാൻ നോക്കാം. പപ്പിക്ക് ദിവസവും വൈകുന്നേരമാണ് മരുന്ന് വയ്ക്കുന്നത്. ഇന്ന് ഞാൻ വിചാരിച്ചു രാവിലെയും കൂടെ മരുന്ന് ഇങ്ങനെ വെറുതെ ഒന്ന് പുരട്ടി കൊടുത്താലേ കുറച്ചുകൂടെ വേഗം മുറിവ് കരിയും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇപ്പം മരുന്നും എടുത്തിങ്ങ് പോകുന്നത്. ഏകദേശം മുറിവ് കരിഞ്ഞു വരുന്നുണ്ടേ. തന്നെ പറ്റത്തില്ല. ഞാനും എൻ്റെ മോളും കൂടെയാണ് ഇതിനെ മരുന്നൊക്കെ വയ്ക്കാൻ വരുന്നത്. ഇതൊക്കെ ഇനി മരുന്ന് തട്ടി തൂങ്ങി ഞാൻ അവളെ വായിരിക്കണ അത്രയും ചീത്ത അവൾ കേൾക്കേണ്ടി വരും. ഒരു നമ്മളൊക്കെ ഒരു ബെറ്റാഡിൻ ലോഷൻ അവിടെ ഇല്ലടാ വാങ്ങണമെങ്കിൽ തന്നെ 100 എത്ര രൂപയുണ്ട് വിലയെ. അതിനകത്ത് പഞ്ഞിയൊന്നും കാണാനില്ല. പിന്നെ അവിടെ മാറിക്കോടാ. കാലിൽ എൻ്റെ കാലിൽ കയറിയിരിക്കണത്. ഓ, എൻ്റെ മരുന്ന് പോയേനെ. കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. ഇനി വൈകുന്നേരം വന്നിട്ട് നല്ലവണ്ണം പപ്പ ഇവിടെ കിട, പപ്പ ഇവിടെ കിട. എൻ്റെ മോള് വന്നതിന് ശേഷം വൈകുന്നേരം വന്നിട്ട് നല്ലവണ്ണം തുടച്ച് വൃത്തിയാക്കി അവൾ കെട്ടി വെച്ച് കൊടുക്കും. കുറച്ച് കൂടുതൽ താഴെ വീണുപോയി. പപ്പിയുടെ കാലിൽ മരുന്നൊക്കെ വെച്ച് കൊടുത്തു. പപ്പി എഴുന്നേറ്റ് ഓടിപ്പോയി. ഓടിയില്ല, എൻ്റെ കവറിനെയൊക്കെ എടുത്ത് നാശമാക്കാൻ രണ്ടുപേരും കൂടെ നോക്കണം. അത് കാലിൽ മരുന്ന് വച്ചുകൊണ്ട് ഇങ്ങോട്ട് ഓടിപ്പോയി.
ഒരാളുടെ സഹായമില്ലാതെ തന്നെ കെട്ടാനൊന്നും പറ്റില്ല കേട്ടോ. വൈകുന്നേരം മാത്രമാണ് മരുന്ന് അങ്ങനെ വച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെയും കൂടെ ഒന്ന് വച്ചു കൊടുക്കുകയാണെങ്കിൽ കുറേ കൂടെ പെട്ടെന്ന് ബെറ്റർ ആവാൻ ചാൻസ് ഉണ്ട്. അത് എങ്ങോട്ട് ഓടിപ്പോയി നോക്കട്ടെ. അതാ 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 പോകുന്നു. ഓ, പപ്പി അങ്ങ് അപ്പിയിട്ടുപോയി. കാലിൽ മരുന്ന് വെച്ചത് അപ്പിയിട്ടുപോയി. ഇതാ അവിടെ കുത്തിയിരിക്കണം. അതിൻ്റെ അമ്മ വന്നിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ ആരും ഇവിടെ അങ്ങ് വന്ന് കിടക്കുന്നില്ല. എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. ഇത് കണ്ടോ, ഇതെല്ലാം നല്ല അടിപൊളിയായിട്ട് ഇരുന്നതാണേ. അതാ ഞാൻ നാട്ടിൽ പോയതോടെ എന്തൊക്കെ സംഭവിച്ചു. ബാ ബാ ഇനി ബാ. നാട്ടിൽ പോയതോടെ എന്തൊക്കെ സംഭവിച്ചെന്ന് അറിഞ്ഞൂടാ. ബാ ബാ. വേണ്ട, ചോറും പിന്നെ ഫിഷിൻ്റെ കുറച്ച് ഗ്രേവി പോലത്തെ സാധനങ്ങളൊക്കെ ഇതിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് അവർക്ക് കഴിക്കാൻ വയ്യ. എനിക്ക് തോന്നുന്നു രാവിലെ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താണ്. പപ്പിയിൽ കുത്തിയിരിപ്പ് കണ്ടോ. ഞാൻ ബീറ്റാഡിൻ ലോഷൻ എടുത്തൊഴിച്ചപ്പോൾ വയറിലെല്ലാം കുറേ വീണു. വീഡിയോ എടുത്തു തരാൻ ആരുമില്ല കേട്ടോ. അതുകൊണ്ടാണ് മിക്കവാറും ദിവസം അങ്ങനെ ഇടാനൊന്നും പറ്റത്തില്ല. തന്നെ എടുക്കുമ്പോഴത്തേക്ക് അതിനുള്ള ഇതേ കാണത്തുള്ളൂ, ഒന്നും കാണത്തില്ല. നമ്മൾ നല്ല വീഡിയോസൊക്കെ ഇടുന്ന അവരുടെയൊക്കെ വീഡിയോയ്ക്ക് നല്ല ക്വാളിറ്റി വരുന്നതെന്ന് പറഞ്ഞാൽ അവരിങ്ങനെ സംസാരിച്ച് നടക്കും. അപ്പോൾ അവരെ പുറകെ ഒരു വീഡിയോഗ്രാഫറൊക്കെ കാണും. നമ്മൾക്കത് അതുപോലെ അല്ലല്ലോ, ഒന്നും ആവാത്ത ചാനലല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ആൾക്കാരൊന്നും വയ്ക്കാനും പറ്റില്ല. പോയി കഴിക്ക്, പോയി കഴിക്ക്, ചോറുണ്ട്. ബാ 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 ബാ.
ഇനി ബാ, ഇനി ബാ. പോയ ആൾക്കാരെല്ലാം തിരിച്ചു വന്നു. ഇവർക്കൊക്കെ എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. ഈ വലിയ ഡോഗീസിനൊക്കെ ഇപ്പോൾ എന്നെ വിളിച്ചാലും വരില്ല, എവിടെയെങ്കിലുമൊക്കെ പോയി കിടക്കുന്നുണ്ട്. ഡി ഭക്ഷണമൊക്കെ കഴിച്ചു, അതിൻ്റെ ക്ഷീണമാണ്, അതേ മറിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പപ്പിക്ക് മരുന്ന് വെക്കാൻ വേണ്ടിയിട്ട് വന്നതാണേ. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. വീഡിയോ ഒക്കെ കണ്ടു ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ അങ്ങനെ മേക്കപ്പൊന്നും അടിക്കില്ല കേട്ടോ. പെയിൻ്റൊക്കെ അടിച്ച് വന്ന് ചിരിച്ച് സന്തോഷമായിട്ടൊക്കെ നിന്നാൽ എല്ലാവരും വീഡിയോ ഒക്കെ കാണും. പക്ഷേ അതിനൊന്നിനും വയ്യ, മുഖം കാണിക്കാൻ തന്നെ അനുവാദമില്ല കേട്ടോ വീഡിയോയിൽ. ഞാനെന്തൊക്കെ വീഡിയോ ഇടണമെന്നറിയാം, പക്ഷേ എൻ്റെ ഫേസ് കാണിച്ച് വീഡിയോ ഇടണമെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെയൊക്കെ തന്നെ പോട്ടെ. ചാനൽ മോണിറ്റൈസ് ആയതിന് ശേഷം പറയാമെന്നാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിൽ എത്തുന്നത് വരെ നമ്മളെ എതിർക്കാനും നമുക്കതിന് തടസ്സം നിൽക്കാനും സാധ്യതയുള്ള, അല്ലെങ്കിൽ ആരോടും തന്നെ പറയില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ ചാനലെങ്കിലും ലക്ഷ്യത്തിലെത്തുമോ നോക്കിയിട്ട് അങ്ങനെ മിണ്ടാതിരിക്കണേ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.